നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ മുതൽ മെയ് മാസത്തെ 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. നേരത്തെ തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്കുള്ള pension വിതരണം ആരംഭിച്ചിട്ടും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്താതിരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു. ഒടുവിൽ വ്യാഴാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും pension തുക എത്തിച്ചേർന്നു തുടങ്ങി. ഭൂരിഭാഗം പേർക്കും 3200 രൂപ ഇന്നലെ തന്നെ അക്കൗണ്ടുകളിൽ എത്തിയെങ്കിലും കുറച്ചു പേർക്ക് ഇനിയും തുക എത്തിച്ചേർന്നിട്ടില്ല. മാത്രമല്ല, ചിലർക്ക് ഒരു മാസത്തെ തുകയായ 1600 രൂപ മാത്രമാണ് അക്കൗണ്ടുകളിൽ വന്നത്. എന്നാൽ ഇന്നലെ തുക എത്താതിരുന്നവർക്ക് അക്കൗണ്ടിൽ ഒരു ഗഡു എത്തിയവർക്കും ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ജൂൺ മാസത്തിലെ pension തുകയിൽ കുറവ് വന്നവരുണ്ട്. അത്തരത്തിൽ കുറവ് വന്നവർക്ക് ആ കുറവ് വന്ന തുക കേന്ദ്രവിഹിതമായ 400, 600, 1000 രൂപയൊക്കെ അടുത്ത ആഴ്ചയോടെ അക്കൗണ്ടുകളിലേക്ക് പ്രത്യേകം ക്രെഡിറ്റ് ആവും. മറ്റൊരറിയിപ്പ്, ക്ഷാമബത്ത 7% പ്രഖ്യാപിക്കാൻ കെ എൻ ബാലഗോപാൽ. ക്ഷാമബത്ത ഈ സാമ്പത്തിക വർഷം 2 ഗഡുവിൽ കൂടുതൽ അനുവദിക്കുമെന്ന് ധനമന്ത്രി K N Balagopal. NGO union സമ്മേളനത്തിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ 6 ഗഡുക്കളാണ് ക്ഷാമബത്ത കുടിശ്ശിക. 18% ക്ഷാമബത്ത കുടിശ്ശിക. ജൂലൈ പ്രാബല്യത്തിൽ കേന്ദ്രം 3% കേന്ദ്ര ജീവനക്കാർക്ക് പ്രഖ്യാപിക്കും. ഇതോടെ കേരളത്തിലെ ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായി ഉയരും. അതായത് 21% ക്ഷാമബത്ത കുടിശ്ശികയാകും. ഈ സാമ്പത്തിക വർഷം ഒരു ഗഡു ക്ഷാമബത്ത സർക്കാർ അനുവദിച്ചിരുന്നു. ഏപ്രിൽ മാസത്തെ ശമ്പളത്തിലാണ് 3% ക്ഷാമബത്ത അനുവദിച്ചത്. ബാലഗോപാലിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായാൽ ഈ സാമ്പത്തിക വർഷം ഏറ്റവും കുറഞ്ഞത് 2 ഗഡു ക്ഷാമബത്ത കൂടി ലഭിക്കും. 2022 ജൂലൈയിലെ 3%-വും 2023 ജനുവരിയിലെ 4%-വുമാകും ബാലഗോപാൽ പ്രഖ്യാപിക്കുക. പ്രഖ്യാപിക്കുന്ന 7% ക്ഷാമബത്തക്ക് പതിവ് പോലെ കുടിശ്ശിക ഉണ്ടായിരിക്കില്ല. മറ്റൊരറിയിപ്പ്, PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.